അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. ബറാത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റുള്ള ബീഫ് കറിയും പിന്നെ തലശ്ശേരി സ്റ്റൈലിൽ നെയ്ച്ചോറും ഉണ്ടാക്കിയെടുക്കാം. ഞാനൊരു ഒന്നര കിലോ ബീഫ് എടുത്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ശേഷം ഒരു ആറ് സവാള നേരിയതായിട്ട് സ്ലൈസ് ചെയ്തിട്ട് ഇതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് നല്ല ഗോൾഡൻ കളർ ആവണ്ട കേട്ടോ, ഇത്ര മതിയാവും. നമുക്കിനി ഇത് അരിപ്പക്കൈയിൽ കോരിയെടുക്കാം. സവാള വഴറ്റിയെടുത്തിട്ടുള്ള ഓയിൽ ഞാൻ കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, മൂന്ന് പച്ചമുളക് എന്നിവ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. കുറച്ച് വഴന്ന് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു നാല് തക്കാളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇടക്കൊന്ന് ഇതുപോലെ ഇളക്കി ഇട്ട് കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചിട്ട് വഴറ്റിയെടുക്കാം. ഇതൊന്ന് പകുതി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇത്ര മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുള്ള ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം വഴറ്റി വെച്ചിട്ടുള്ള മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള സവാളയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കറിക്ക് വേണ്ടുന്ന മസാലപ്പൊടികളൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചൂടാക്കിയെടുക്കാം. കൂടുതൽ ചൂടാക്കണ്ട കേട്ടോ, ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ചൂടാക്കിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഗ്രാമ്പ്, രണ്ട് കഷ്ണം പട്ട, രണ്ട് മൂന്ന് ഏലക്കായ്, കുറച്ച് പട്ട എന്നിവ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അടച്ചു വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നവരെയും ലോ ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരുന്നവരും വെച്ച് കൊടുക്കും. നാല് വിസിൽ വന്നപ്പോൾ ഞാനിത് ഓഫാക്കിയിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം. ഒട്ടും വെള്ളം ഒഴിക്കാതെ തന്നെ കുറേ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അല്പം ഉപ്പ്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. ഇത് ഇനി ഒരു അഞ്ച് വിസിൽ വരുന്നവരെയും കൂടി വേവിച്ചിട്ടെടുക്കാം. ഇറച്ചിയൊക്കെ വെന്ത് ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം.
ഇനി വേണമെങ്കിൽ ഒന്നും കൂടി അടുപ്പത്ത് വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ മൂടി തുറന്ന് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഇത് കുറുക്കിയെടുക്കാം. ഗീ റൈസ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് ഗീ ഒഴിച്ച് കൊടുക്കാം. നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു സവാള ഫുള്ളായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് നടുകെ കീറിയെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, കുറച്ച് പട്ട, കുറച്ച് ഗ്രാമ്പ്, കുറച്ച് ഏലക്കായ, രണ്ട് ബേ ലീഫ് എന്നിവ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ചൂടായ എണ്ണയിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്നും നല്ല ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അഞ്ച് ഗ്ലാസ് ജീരകശാല റൈസ് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇത്ര വഴന്ന് കിട്ടിയാൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് വെള്ളം അരിച്ച് വെച്ചിട്ടുള്ള ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് സമയം നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഇളക്കി ഇളക്കി ഇട്ട് കൊടുത്തിട്ട് ഈ അരി ഒന്ന് വറുത്തെടുക്കാം. ഈ അരിയും വെച്ചിട്ട് എവിടെയും പോകാൻ പാടില്ല കേട്ടോ. അന്നേരം പിന്നെ അരി അടിക്ക് പിടിച്ചു പോകും. അതുകൊണ്ട് ഇതിങ്ങനെ ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കാം. ഈ അരി ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അഞ്ച് ഗ്ലാസ് ജീരകശാല റൈസിന് ഒരു ഒൻപത് ഗ്ലാസ് ചൂട് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം ഒരു ചെറുനാരങ്ങന്റെ ജ്യൂസ് കുരുവില്ലാതെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്ച്ചോറ് ഇനി മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വെള്ളം വറ്റിച്ചെടുക്കാം. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. റൈസിൻ്റെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു മൂടി എടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ചോറ് വേവുന്നേരക്കും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. തലശ്ശേരി സ്റ്റൈൽ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗീയും കൂടി ആക്കി കൊടുക്കാം. നെയ്യാക്കിയതിന് ശേഷം ഒന്നും കൂടി ഇളക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗം നെയ്യൊന്ന് എത്തിക്കിട്ടാൻ വേണ്ടിയിട്ട്. നെയ്ച്ചോറിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും പിന്നെ കുറച്ച് മുന്തിരിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
സെർവ് ചെയ്യാം. ബറാത്തിന് ഞങ്ങളൊക്കെ നെയ്ച്ചോറും ബീഫ് കറിയാണ് കേട്ടോ മുമ്പേ ഉണ്ടാക്കാറുള്ളത്. ബിരിയാണിനേക്കാൾ ടേസ്റ്റ് ഇത് കഴിക്കാൻ. ചൂടുള്ള നെയ്ച്ചോറിന്റെ ഒന്നിച്ചിട്ട് നല്ല ബീഫ് കറിയും കൂട്ടി പെരക്കി കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ അല്ലേ? ഇക്കാക്ക് കൂടുതൽ മസാലപ്പൊടികളൊന്നും ഇഷ്ടമല്ല കേട്ടോ, കൂടുതൽ എരിവ് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ചിട്ടിട്ടുള്ളത്. നിങ്ങൾക്കിതിൽ കൂടുതൽ പിന്നെ ഇടണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. മസാലപ്പൊടികളൊക്കെ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ട് കറി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ പിന്നെ ചോറിന് കുറച്ചും കൂടി വേവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമോ നമുക്ക് ചേർത്തി കൊടുക്കാവുന്നതാണ്. ഞാൻ ഉണ്ടാക്കിയതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊരു പ്രാവശ്യം ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.